ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്ന ഒരു വീഡിയോ ഉണ്ട്, നോക്കാം.
So thick.
E415.
अब ये थिकनर हम इस पानी में डालेंगे और मिक्स करो अच्छे से। Now watch carefully. हाँ, can you show it? Can you drop it? हाँ, सी।
ये पानी इतना थिक हो गया कि ये निकलता ही नहीं। Exactly. And the same chemical is added in this tomato ketchup. On the front packet, a lot of tomatoes are shown. It is made from chemicals.
E415 xanthan gum എന്ന് പറയുന്ന ഒരു തിക്നർ ആണ് ഇത്. ഇത് തിക്നർ എന്ന പേരിൽ മാത്രമല്ല, stabiliser E415, emulsifier INS 415 എന്ന പേരിലും പല പ്രൊഡക്റ്റുകളുടെ ഇൻഗ്രീഡിയൻസിലും കാണാൻ സാധിക്കും. വീഡിയോയിൽ കണ്ട പോലെ തിക്നറിന് വേണ്ടി മാത്രമല്ല, ഷെൽഫ് ലൈഫ് കൂട്ടാനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രിസർവേറ്റീവ്സ് ഇൻഗ്രീഡിയന്റ് കൂടിയാണ് E415. ഈ ഒരു ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് മാത്രമല്ല, ഇതുപോലെ 7 ടൈപ്പ് എമൽസിഫയറിനെ കുറിച്ചിട്ടും വിശദമായുള്ള ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തിരുന്നു. കാണാത്തവർക്ക് നമ്മുടെ പ്രൊഫൈലുണ്ട്, ചെക്ക് ചെയ്യാം. ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ വിഷയം ഒന്നുകൂടി വിശദമാക്കാം. Lancet Diabetes and Endocrinology publish ചെയ്ത ഫ്രാൻസിലെ ന്യൂട്രിനെറ്റ് സാന്റ കോഹർട്ട് സ്റ്റഡി പ്രകാരം E415 പോലുള്ള എമൽസിഫയേഴ്സ് കൂടുതൽ കൺസ്യൂം ചെയ്യുന്നത് ടൈപ്പ് 2 ഡയബറ്റീസിന് കാരണമാകുമെന്നാണ്. യൂറോപ്യൻ ഫുഡ് സേഫ്റ്റി അതോറിറ്റിയും ഇതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തി വരുന്നു, പ്രത്യേകിച്ച് E415. BMJ British medical ജേണലിന്റെ ഒരു സ്റ്റഡി പ്രകാരം എമൽസിഫയർ കൂടുതൽ കഴിക്കുന്നത് മൂലം ഹൃദ്രോഗത്തിന് സാധ്യതയുണ്ട് എന്നാണ്. E415 പോലുള്ള ഇൻഗ്രീഡിയന്റ് കെച്ചപ്പുകളിൽ മാത്രമല്ല ഉണ്ടാവുക. Salad dressing, sauces, bakery food, dairy alternative, candy, crackers, snacks എന്നിവയിലും ഈ ഇൻഗ്രീഡിയന്റ് കാണാൻ സാധിക്കും. ഒരളവിൽ കഴിക്കുന്നതുകൊണ്ട് ഇത് പ്രശ്നമല്ല, കൂടുതൽ കഴിക്കുമ്പോഴാണ് ഇത് പ്രശ്നമായി മാറുന്നത്. പ്രത്യേകിച്ച് കെച്ചപ്പ് പോലുള്ളവ കുട്ടികൾ കൂടുതലായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരളവിൽ മാത്രം കൊടുത്ത് ശീലിക്കുക.